Rohit Gurunath Sharma ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ഏപ്രിൽ മുപ്പതിന് ഇന്ത്യയിലുള്ള നാഗ്പൂരിലെ ബൻസോദിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ജനനം. അമ്മ പൂർണിമ ശർമ്മ, അച്ഛൻ ഗുരുനാഥ് ശർമ്മ. ഒരു സാധാരണ കുടുംബം. അച്ഛനൊരു ട്രാൻസ്പോർട്ട് സ്ഥാപനത്തിൻ്റെ സ്റ്റോർ ഹൗസിൻ്റെ കെയർ ടേക്കറായി ജോലി ചെയ്തിരുന്നു. അച്ഛൻ്റെ വരുമാനം കുറവായതുകൊണ്ട് അമ്മാവന്മാരുടെ മുത്തശ്ശിയുടെയും കൂടെയാണ് രോഹിത് വളർന്നത്. അല്ലെങ്കിൽ അവരാണ് രോഹിത്തിനെ വളർത്തിയത്. ഒറ്റമുറി വീട്ടിൽ താമസിച്ചിരുന്ന ആ മാതാപിതാക്കളെയും സഹോദരനെയും വാരാന്ത്യത്തിൽ മാത്രമേ അദ്ദേഹം സന്ദർശിക്കാറുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അമ്മാവൻ കൊടുത്ത പണവുമായി രോഹിത് ഒരു ക്രിക്കറ്റ് ക്യാമ്പിൽ ചേർന്നു. ക്യാമ്പിലെ പരിശീലകനായ ദിനേശ് ലാഡ് തന്നോട് സ്കൂൾ മാറി ക്യാമ്പിനടുത്തുള്ള സ്കൂളിലേക്ക് വരാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ പിഞ്ചു മനസ്സ് ഒരു നിമിഷം നിശ്ചലമായി. അവിടെ ചേർന്ന് പഠിക്കാനുള്ള പണം അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. അവൻ അവരോട് തുറന്നു പറഞ്ഞു. അവർ അവന് സ്കോളർഷിപ്പ് നൽകി. അവൻ്റെ മിന്നുന്ന പ്രകടനങ്ങൾ കണ്ട ലാഡ് എട്ടാം നമ്പറിൽ ബാറ്റിങ്ങിനിറങ്ങുന്ന രോഹിത്തിന് പ്രമോഷൻ നൽകി. ഓപ്പൺ ബാറ്റിങ്ങിലേക്ക് അവനെ ഇറക്കി. ലാഡിന് പിഴച്ചില്ല. സ്കൂൾ ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ ഓപ്പണറായി അരങ്ങേറ്റത്തിൽ തന്നെ സെഞ്ചുറി നേടി. വർഷങ്ങൾ പിന്നിട്ട് രണ്ടായിരത്തി എട്ടിൽ ഡിസംബർ പതിമൂന്നിന് തൻ്റെ ദീർഘകാല കാമുകിയായ ഋതികയെ അദ്ദേഹം വിവാഹം കഴിച്ചു. നിരവധി നിരവധി ബ്രാൻഡുകൾ അദ്ദേഹത്തെ സ്പോൺസർ ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ ഫസ്റ്റ് ക്ലാസ് കരിയർ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ ദേവ്ധർ ട്രോഫിയിൽ തൻ്റെ അരങ്ങേറ്റ മത്സരത്തിൽ അന്നും എട്ടാം നമ്പറിലാണ് അദ്ദേഹം ഇറങ്ങിയത്. എന്നാൽ മുപ്പത്തൊന്ന് റൺസ് നേടി പുറത്താകാതെ നിന്ന രോഹിത്തിനെ ഏവരും ശ്രദ്ധിച്ചു. പിന്നീട് ഉദയ്പൂർ നടന്ന ടൂർണമെൻറ്റിൽ നൂറ്റി ഇരുപത്തി മൂന്ന് പന്തിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി രണ്ട് റൺസ് നേടി പുറത്താകാതെ നിന്ന ഇന്നിങ്സാണ് അദ്ദേഹത്തിൻ്റെ തലവര മാറ്റിയത്. ഇന്ത്യ എ ടീമിനോടൊപ്പം അബുദാബിയിലും ഓസ്ട്രേലിയയിലും പല സ്ഥലങ്ങളിലും അദ്ദേഹം സന്ദർശിച്ചു. എങ്കിലും അന്തിമ ടീമിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. വളരെ നിരാശനായി അദ്ദേഹം. രണ്ടായിരത്തി ആറിൽ മുംബൈക്ക് വേണ്ടി രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിച്ച രോഹിത് ഗുജറാത്തിനെതിരെ ഇരുന്നൂറ്റി അറുപത്തേഴ് പന്തിൽ ഇരുന്നൂറ്റിയഞ്ച് runs നേടി.
I cannot forget, uh, you know, even Zach was there.
രണ്ടാം ഇന്നിങ്സിൽ അൻപത്തേഴ് റൺസ് നേടി.
So, uh, we were, there were a lot of young players and we were too shy to go and talk to them.
ആ ടൂർണമെൻറ്റിൽ മുംബൈ വിജയിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച score മുന്നൂറ്റി ഒൻപത് റൺസ് അദ്ദേഹം നേടി.
You know, like obviously that's been the trend, uh, for so many years now. And, uh, yeah, so it was a great memory, and you know, I, I cannot forget it.
രണ്ടായിരത്തി പതിമൂന്നിൽ അജിത് Agarkar വിരമിച്ചപ്പോൾ team ക്യാപ്റ്റനായി ഇദ്ദേഹം മാറി.
As soon as you